കൗൺസിലർമാർ, പ്രതിപക്ഷ കൗൺസിലർമാർ ഇടപെട്ട് കൗൺസിൽ യോഗത്തിൽ ബഹളമുണ്ടാക്കി അടിയന്തരമായിട്ട് കുറെ കോറിമെങ്കിലും ഇട്ട് ഓട്ടോറിക്ഷ പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, കൽപ്പറ്റ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയ്ക്കകത്താണ് നിൽക്കുന്നത്. ഇവിടെ കൽപ്പറ്റ നഗരസഭയിലെ വിവിധ റോഡുകളുടെ ശോചനീയാവസ്ഥ
പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ട് മാസം മുമ്പെടുത്ത ആ തീരുമാനം പോലും നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
പ്രതിപക്ഷ കൗൺസിലർമാർ ഇവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടുത്തെ പ്രധാനപ്പെട്ട റോഡുകൾ പൊന്നട റോഡ്, പൊന്നട മണിയങ്കോട്, മണിയങ്കോട് മുതൽ പുളിയാർമല വരെയുള്ളത്, മണിയങ്കോട് നിന്ന് മുണ്ടേരി വരെയുള്ളത്, വെയർ ഹൗസിലേക്കുള്ള റോഡ്, അതുപോലെ വെള്ളാരംകുന്ന് പുഴമുടി റോഡ്, തുർക്കി റോഡ്, മിൽമ റോഡ്, ചുഴലി റോഡ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട എല്ലാ റോഡുകളും തകർന്ന് ഓട്ടോറിക്ഷ പോലും പോവില്ലാത്ത ഒരവസ്ഥ നിലനിൽക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാർ കൗൺസിലിൽ പ്രശ്നമുണ്ടാക്കുകയും അടിയന്തരമായി കോറിയിട്ട് ഈ ഓട്ടോറിക്ഷയെങ്കിലും പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. ഈ ആവശ്യം പോലും ഇതുവരെ നടപ്പിലാക്കാൻ ഞങ്ങൾ കൗൺസിലിൽ ഇന്നും ചെയർമാനോട് ചോദിച്ചു, എന്തുകൊണ്ടില്ല? ചെയർമാൻ കുനിഞ്ഞിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു മറുപടി പറയണ്ടേ? യാതൊരു മറുപടിയുമില്ല. സെക്രട്ടറി അവിടെ നിശബ്ദനായിരിക്കുന്നു. ആരാണ് ഈ നഗരസഭയുടെ ഭരണം നടത്തുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആരോട് പറഞ്ഞിട്ട് ഈ പ്രശ്നം പരിഹരിക്കും എന്നും അറിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഔദ്യോഗിക സംവിധാനം ആകെ തകരാറിലാണ്. ഒരു നടപടിയും സ്വീകരിക്കില്ല. അത് ഒരു കർശനമായ സമീപനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തും വന്ന് വന്നോട്ടെ, ഞങ്ങൾ ഇങ്ങനെ തന്നെയൊക്കെ കാര്യങ്ങൾ നടത്തൂ എന്നുള്ള ഒരു നിലപാടിലാണ് ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും. നഗരസഭ ചെയർമാൻ എന്നുള്ള നിലയിൽ അഡ്വക്കേറ്റ് ടി ജെ ഐസക് കഴിഞ്ഞ കുറെ കാലമായി ഒന്നും ചെയ്യാതിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഡി സി സി പ്രസിഡന്റ് ആവുക മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അത് കഴിഞ്ഞ് ഇനിയെങ്കിലും ഉള്ള സമയത്ത് ബാക്കി കാര്യങ്ങൾ നടപ്പിലാക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചതെങ്കിൽ അതും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ തന്നെ നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയാൻ കഴിയാതെ വിഷമിക്കുകയാണ്. നാട്ടുകാർ നിങ്ങളെയൊക്കെ എന്തിനു തെരഞ്ഞെടുത്ത് വിട്ടു എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കഴിയണ്ടേ? ഒന്നും നടക്കുന്നില്ല. എത്ര മാസമായി വളരെ പ്രധാനപ്പെട്ട റോഡുകളല്ലേ, ആ പ്രധാന ഗതാഗത യോഗ്യമാക്കി മാറ്റുന്ന പ്രധാനപ്പെട്ട റോഡുകളുടെ ലിസ്റ്റൊക്കെ ഞങ്ങൾ അവിടെ ആവശ്യമായ കോറിമക്കിടേണ്ട പിന്നെ ലിസ്റ്റൊക്കെ കൊടുത്തിട്ട് നിരവധി മാസങ്ങളായി. എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സഹി കെട്ടിട്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥരെ മാധ്യം മാത്രം തടഞ്ഞു, പക്ഷെ നിവൃത്തിയില്ല. എന്ത് ചെയ്യും? നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് ബാധ്യതയുണ്ടല്ലോ. ആ ബാധ്യത നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭം നടത്തുന്നത്. അല്ലാതെ കേവലം ഒരു പ്രക്ഷോഭത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെക്കുക എന്നുള്ള സമീപനമൊന്നുമല്ല. നിവൃത്തിയില്ല. നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയാൻ ഞങ്ങൾക്ക് ക- തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർക്ക് കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു പ്രക്ഷോഭം നടത്താൻ ഞങ്ങൾ നിർബന്ധിതരായത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. നഗരസഭയുടെ റോഡുകളിലൂടെ,
നഗരസഭയുടെ റോഡുകളിലൂടെ,
നഗരസഭയുടെ റോഡുകളിലൂടെ
നഗരസഭയുടെ റോഡുകളിലൂടെ
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
ചെറിയ രീതിയിൽ മഴ പെയ്താൽ പോലും
ചെറിയ രീതിയിൽ മഴ പെയ്താൽ പോലും റോഡിലാകെ വെള്ളക്കെട്ട്.
റോഡിലാകെ വെള്ളക്കെട്ട്. റോഡിലാകെ വെള്ളക്കെട്ട്.
റോഡിലാകെ വെള്ളക്കെട്ട്.
മട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്,
മട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്,
മട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്
മട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്
കൗൺസിലെടുത്തൊരു തീരുമാനം.
കൗൺസിലെടുത്തൊരു തീരുമാനം.
കൗൺസിലെടുത്തൊരു തീരുമാനം.
കൗൺസിലെടുത്തൊരു തീരുമാനം.
മാസം രണ്ട് കഴിഞ്ഞു.
മാസം രണ്ട് കഴിഞ്ഞിട്ടു.
മാസം രണ്ട് കഴിഞ്ഞിട്ടോ.
മാസം രണ്ട് കഴിഞ്ഞിട്ടു.
കടലാസിലൊതുക്കിയ എഞ്ചിനീയറിംഗ് വിഭാഗം.
കടലാസിലൊതുക്കിയ എഞ്ചിനീയറിംഗ് വിഭാഗം.
കടലാസിലൊതുക്കിയ എഞ്ചിനീയറിംഗ് വിഭാഗം.
കടലാസിലൊതുക്കിയ എഞ്ചിനീയറിംഗ് വിഭാഗം.
കടലാസിലൊതുക്കിയ ഉദ്യോഗസ്ഥരെ കണ്ടില്ലെന്ന് നടിച്ചിട്ട്, കണ്ടില്ലെന്ന് നടിച്ചിട്ട്
കടലാസിലൊതുക്കിയ ഉദ്യോഗസ്ഥരെ കണ്ടില്ലെന്ന് നടിച്ചിട്ട്, കണ്ടില്ലെന്ന് നടിച്ചിട്ട് ടൂറടിച്ച് നടക്കുന്ന,
ടൂറടിച്ച് നടക്കുന്ന, ടൂറടിച്ച് നടക്കുന്ന
ടൂറടിച്ച് നടക്കുന്ന യു ഡി എഫിൻ ഭരണസമിതി, നാണംകെട്ടൊരു ഭരണസമിതി.
യു ഡി എഫിൻ ഭരണസമിതി, നാണകെട്ടൊരു ഭരണസമിതി. നാണമില്ലേ യു ഡി എഫ്?
നാണമില്ലേ യു ഡി എഫ്?
ഉളുപ്പില്ലേ യു ഡി എഫ്?
ഉളുപ്പില്ലേ യു ഡി എഫ്?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കൽപ്പറ്റ നഗരസഭയിൽ ഉദ്യോഗസ്ഥ ഭരണോ.
നഗരസഭയിൽ ഉദ്യോഗസ്ഥ ഭരണം.
കൽപ്പറ്റ നഗരസഭയിൽ ഉദ്യോഗസ്ഥ ഭരണോ.
നഗരസഭയിൽ ഉദ്യോഗസ്ഥ ഭരണം.
നഗരസഭയുടെ റോഡുകളിലൂടെ,
നഗരസഭയുടെ റോഡുകളിലൂടെ, നഗരസഭയുടെ റോഡുകളിലൂടെ
നഗരസഭയുടെ റോഡുകളിലൂടെ വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
ചെറിയൊരു മഴ പെയ്താൽ പോലും റോഡിലാകെ വെള്ളക്കെട്ട്.
ചെറിയൊരു മഴ പെയ്താൽ പോലും റോഡിലാകെ വെള്ളക്കെട്ട്.
റോഡിലാകെ വെള്ളക്കെട്ട്.
റോഡിലാകെ വെള്ളക്കെട്ട്.
മട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്,
മട്ടിയടിച്ച് പരിഹരി
അടിച്ച് പരിഹരിക്കാമെന്ന് കൗൺസിലെടുത്തൊരു തീരുമാനം.
മട്ടിയടിച്ച് പരിഹരിക്കാമെന്ന് കൗൺസിലെടുത്തൊരു തീരുമാനം.
കൗൺസിലെടുത്തൊരു തീരുമാനം.
കൗൺസിലെടുത്തൊരു തീരുമാനം.
മാസം രണ്ട് കഴിഞ്ഞിട്ടോ.
മാസം രണ്ട് കഴിഞ്ഞിട്ടു.
മാസം രണ്ട് കഴിഞ്ഞിട്ടോ.
മാസം രണ്ട് കഴിഞ്ഞിട്ടു.
കടലാസിലൊതുക്കിയ ഉദ്യോഗസ്ഥർ, കടലാസിലൊതുക്കിയ ഉദ്യോഗസ്ഥർ, നാണം കെട്ടൊരു ഭരണസമിതി.
കടലാസിലൊതുക്കിയ ഉദ്യോഗസ്ഥർ, കടലാസിലൊതുക്കിയ ഉദ്യോഗസ്ഥർ, നാണം കെട്ടൊരു ഭരണസമിതി.
ഉളുപ്പില്ലേ യു ഡി എഫ്?
ഉളുപ്പില്ലേ യു ഡി എഫ്?
ഉളുപ്പില്ലേ യു ഡി എഫ്?
ഉളുപ്പില്ലേ യു ഡി എഫ്?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ആളുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് നമ്മൾ കാണുന്നത്. കൽപ്പറ്റ നഗരസഭക്കകത്തെ നിരവധിയായ റോഡുകളാണ് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി കിടക്കുന്ന അവസ്ഥയിലുള്ളത് എന്ന് കൽപ്പറ്റ നഗരസഭയ്ക്കകത്തുള്ള മുഴുവൻ ആളുകൾക്കും തന്നെ അറിയാവുന്ന ഒരു വസ്തുതയാണ് എന്നുള്ളതാണ്. ഇവിടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഇവിടെ നഗരസഭാ കൗൺസിലർമാർ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൽപ്പറ്റ നഗരസഭയിൽ
മറ്റു കൂടുതൽ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട നഗരസഭയുടെ
എഞ്ചിനീയറിംഗ്
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഹുമാനപ്പെട്ട ശിവരാമകൃഷ്ണൻ.
നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ
കൽപ്പറ്റ നഗരസഭയിൽ തീരുമാനങ്ങൾ എന്തെടുത്താലും അത് നടപ്പിലാവില്ല എന്നുള്ളൊരവസ്ഥയാണ് കുറേ വർഷങ്ങളായി നിലനിൽക്കുന്നത്. ഇവിടെ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലി തുടരുന്നതിനിടയിൽ നഗരസഭാ ഭരണത്തെ സംബന്ധിച്ച് ആലോചിക്കാൻ ആർക്കും നേരമില്ല എന്നുള്ളതാണ് വസ്തുത. ഈ അവസാന നിമിഷത്തിൽ പോലും അധികാരം രാജിവെച്ച്, ചെയർമാൻ അധികാരം രാജിവെച്ച് അടുത്ത ചെയർമാനെ ആക്കുന്നത് സംബന്ധിച്ചാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. രാജ്യത്ത് നാട്ടിലുമൊക്കെയുള്ള യാതൊരു വക പ്രശ്നങ്ങളും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ് വസ്തുത. നാട്ടില് ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത ദുരിതം മാസങ്ങളായി ഈ കൽപ്പറ്റ നഗരസഭയിൽ തുടരുകയാണ്. അതിന് പരിഹാരം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള നാട്ടുകാര് വിവിധ റോഡുകളില് വഴിതടയൽ സമരമടക്കം ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. പല സമരങ്ങളുടെയും മുമ്പില് ഇനി ഉടൻ തന്നെ പരിഹരിക്കുന്നതാണ് എന്നൊക്കെയുള്ള മറുപടി തന്നിട്ടുണ്ടെങ്കിലും ഒരു മറുപടിയുടെയും തീരുമാനം പിന്നീട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ ദുരിതം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന പശ്ചാത്തലത്തിൽ വീണ്ടും ഈ പ്രശ്നം ഞങ്ങൾ കൗൺസിലിൽ ഉന്നയിക്കുകയും കൗൺസിൽ തീരുമാനം എന്നുള്ള നിലയിൽ താൽക്കാലികമായി ഈ വിവിധ റോഡുകളിൽ, അതും കൗൺസിലർമാർ നിർദ്ദേശിക്കുന്ന റോഡുകളിൽ എഴുതി കൊടുക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോറിമക്കിട്ട് ഗതാഗത യോഗ്യമാക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ട് രണ്ട് മാസമായി. അതിനുശേഷം നിരവധി പ്രാവശ്യം ഇക്കാര്യം പലരുടെയും ശ്രദ്ധയിൽ, അധികൃതരുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇപ്പോഴും യാതൊരു തീരുമാനവുമാകാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇന്ന് ഞങ്ങൾ ഈ പ്രശ്നം കൗൺസിലിൽ ഉന്നയിച്ചപ്പോൾ അവിടെ ഏതോ ഒരു അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിന് വണ്ടി പോകാത്തത് കൊണ്ട്, ചെയർമാന് വണ്ടി അങ്ങോട്ട് ഓടിച്ച് അവിടെ എത്താൻ കഴിയാത്തത് കൊണ്ട് അവിടെ മാത്രം കോറിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതാണ് നടപ്പിലാക്കി, ഞങ്ങൾ അഭിമാനത്തോടെ നടപ്പിലാക്കി എന്ന് ചെയർമാൻ പറഞ്ഞ കാര്യം അതാണ്. യാതൊരു ഉളുപ്പുമില്ല അതുപോലും പറയുന്നതിന്. ഇരുപത്തിയഞ്ചോളം റോഡുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ കോറിപ്പൊടി ഇടണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അവിടെ ഉദ്ഘാടനത്തിന് പോകാൻ, ഒരു അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിന് എത്തേണ്ട സ്ഥലത്ത് എത്താൻ ചെയർമാന് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ റോഡിൽ മാത്രം കോറിപ്പൊടി ഇട്ടു എന്നാണ് ഇന്ന് പറഞ്ഞത്. ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതികരണവുമില്ലാതെ കുനിഞ്ഞിരുന്ന് കൗൺസിലർമാരെയും നഗരസഭയെ ആകെ നഗരസഭയിലെ ജനങ്ങളെയും പറ്റിക്കുന്ന ഒരു സമീപനമാണ് കുറച്ച് കാലമായി സ്വീകരിച്ചു വരുന്നത്. ഇക്കാര്യത്തില് ഞങ്ങൾക്ക് നാട്ടിലെ ജനങ്ങളോട് ബാധ്യതയുള്ളവർ എന്നുള്ള നിലയിൽ കൗൺസിലർമാരെ എന്നും നാട്ടിലെ ജനങ്ങളെ കാണുന്നവരാണ്. നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയാൻ കഴിയുന്നില്ല. നിങ്ങൾ എന്തിനവിടെ ഇരിക്കുന്നു എന്നൊക്കെയാണ് സഹികെട്ട് നാട്ടുകാർ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഈ കൗൺസിൽ ബഹളം ഉണ്ടാക്കാനല്ലാതെ അതിൽ കൂടുതൽ പിന്നെ മറ്റ് ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ പ്രക്ഷോഭം നടത്തുകയല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അതെല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ പിന്നെ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കുക എന്നുള്ള സമീപനമൊന്നും അല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സഹികെട്ടിട്ട് യാതൊരു നിവൃത്തിയുമില്ലാത്ത നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ ആണ് ഞങ്ങൾ ഇന്ന് ഈ പ്രക്ഷോഭത്തിന് തയ്യാറായിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള നടപടിയും ഈ കാലം അത്രയും ഉണ്ടാവാത്ത പശ്ചാത്തലത്തിൽ കൗൺസിലർമാർ എന്നുള്ള നിലയിൽ ഞങ്ങള് ഞങ്ങളോടൊപ്പം പല യു ഡി എഫിലെ തന്നെ കൗൺസിലർമാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളും വേണമെങ്കിൽ നിങ്ങളോടൊപ്പം വരുന്നതിന് മറു പിന്നെ മടിയൊന്നുമില്ല, നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ വരാത്തത് എന്നാണ് പലരും ഞങ്ങളോട് കൗൺസിൽ യോഗത്തിനൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. കാരണം അവർക്കും അറിയാം പിന്നെ നിരവധി റോഡുകൾ ഇങ്ങനെ ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പല റോഡുകളുടെയും പ്രവൃത്തിക്കായി അഞ്ച് ലക്ഷം ആറ് ലക്ഷം വീതമൊക്കെ വെക്കും. നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുറച്ച് പൈസ കൂടി രണ്ടാമത് വീണ്ടും വെക്കും. എന്നാൽ പോലും അതിൻ്റെ ആവശ്യത്തിൻ്റെ നാലയലത്ത് പോലും എത്തില്ല. അങ്ങനെയൊക്കെ പല പ്രധാനപ്പെട്ട റോഡുകളും ഒന്നും ചെയ്യാതെ ഇന്നും ഗതാഗത യോഗ്യമല്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രക്ഷോഭത്തിന് തയ്യാറായത്. തീർച്ചയായും താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഈ കോറി ഇടുന്നതിനെ പറ്റി കാണുന്നത്. അതെങ്കിലും ചെയ്തില്ല എങ്കിൽ ഈ നഗരസഭയിൽ കൂടുതൽ ശക്തമായ പ്രക്ഷോഭവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ഈ കോറിപ്പൊടി കൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്നുള്ള വിശ്വാസത്തിലല്ല, പക്ഷെ ഇതെങ്കിലും ചെയ്യുന്നില്ല എങ്കിൽ അതിന് സെക്രട്ടറിയും മറ്റും ഉയർന്ന ഉദ്യോഗസ്ഥരും തയ്യാറാവുന്നില്ല എങ്കിൽ, അതിന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകുന്നില്ല എങ്കിൽ ഈ ഈ പ്രക്ഷോഭം ശക്തമായി ഇവിടെ തുടരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുതന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ സെക്രട്ടറിയെയും എം ഇ ഒക്കെ കണ്ട് ഈ കാര്യത്തിൽ പിന്നെ തീരുമാനം എഴുതി തരുന്നില്ല എങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കുറച്ച് വൈകിയത് കൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഇരിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള തീരുമാനവുമായി മുമ്പോട്ട് പോകും എന്ന് സൂചിപ്പിക്കുക.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
ഇതാണ്
പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
നഗരസഭയിലെ വിശേഷം.
നഗരസഭയുടെ റോഡുകളിലൂടെ,
പ്രിയപ്പെട്ടവരെ, കൽപ്പറ്റക്കകത്തെ ഓരോ മനുഷ്യർക്കും
നഗരസഭയിലെ റോഡുകളിലൂടെ,
നഗരസഭയുടെ റോഡുകളിലൂടെ
അറിയാവുന്നതാണ് നഗരസഭയിലെ വിവിധ ഇടങ്ങളിലെ റോഡുമായി
നഗരസഭയിലെ റോഡുകളിലൂടെ
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല,
ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം.
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല,
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
ഇരുപത്തിയഞ്ചിലധികം റോഡുകൾ ഒരു താൽക്കാലിക
വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല.
ചെറിയൊരു മഴ പെയ്താൽ പോലും
സംവിധാനം എന്നിട്ടും ക്വാറി വേസ്റ്റ്
ചെറിയൊരു മഴ പെയ്താൽ പോലും
റോഡിലാകെ വെള്ളക്കെട്ട്,
അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൗൺസിലെടുത്ത തീരുമാനം
റോഡിലാകെ വെള്ളക്കെട്ട്,
റോഡിലാകെ വെള്ളക്കെട്ട്.
ഒരു മടിയും കൂടാതെ
റോഡിലാകെ വെള്ളക്കെട്ട്.
പട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്,
നടപ്പിലാക്കാതിരിക്കുന്ന നഗരസഭ ഭരണസമിതിക്കെതിരെയുള്ള
പട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്,
പട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്
പ്രതിഷേധമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പട്ടിയടിച്ച് പരിഹരിക്കാമെന്ന്
കൗൺസിലെടുത്തൊരു തീരുമാനം,
നഗരസഭാ എഞ്ചിനീയർ വിഭാഗത്തെ തടഞ്ഞു
കൗൺസിലെടുത്തൊരു തീരുമാനം,
കൗൺസിലെടുത്തൊരു തീരുമാനം.
വെച്ചുകൊണ്ട് ഉള്ള പ്രതിഷേധമാണ് നമ്മളിവിടെ നടത്തുന്നത്.
കൗൺസിലെടുത്തൊരു തീരുമാനം.
മാസം രണ്ട് കഴിഞ്ഞിട്ടും, മാസം രണ്ട് കഴിഞ്ഞിട്ടും നടപ്പാ ഉളുപ്പില്ലേ യു ഡി എഫ്,
മാസം രണ്ട് കഴിഞ്ഞിട്ടും, മാസം രണ്ട് കഴിഞ്ഞിട്ടും യു ഡി എഫ്, നാണമില്ലേ യു ഡി എഫ്?
നാണമില്ലേ യു ഡി എഫ്?
കൽപ്പറ്റ നഗരസഭയിലുള്ള റോഡുകൾ റോഡുകൾ അറ്റകുറ്റപ്പണി നട- നടത്താത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ നഗരസഭാ ഉദ്യോഗസ്ഥരെ, അതായത് എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ഉപരോധിക്കുകയാണ് പ്രതിപക്ഷ കൗൺസിലർമാർ. അതായത് നഗരസഭയിൽ ഉൾപ്പെടുന്ന പ്രധാന റോഡുകളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ റോഡുകൾ പ- പരമാവധി വേഗത്തിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നിരന്തരം കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെടുന്നു. പക്ഷേ അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതായത് ആ ഒരു നിലപാട്, അതായത് പ്രതിപക്ഷ അംഗങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ കോറി വെസ്റ്റ് ഉൾപ്പെടെ നികത്തിക്കൊണ്ട് റോഡുകൾ, അതായത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ആ, പ്രതിപക്ഷ കൗൺസിലർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അംഗീകരിക്കാത്തൊരു നടപടി. ചെയർമാനെതിരെയും നഗരസഭാ സെക്രട്ടറിക്കെതിരെയും പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ വലിയ ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുമെന്നാണ് നഗരസഭാ ആ, പ്രതിപക്ഷ ഉപ- നേതാവ് കൂടിയായ സി- ശിവരാമൻ നേരത്തെ പറഞ്ഞത്. ഇത് ഇത്തരത്തിൽ ആ, ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചുകൊണ്ട് അവർ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. നഗരസഭയിലെ ഉൾപ്പെടുന്ന കൽപ്പറ്റ നഗരസഭയിലെ മുഴുവൻ പ്രധാന റോഡുകളും എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. വാഹന ഗതാഗതം പോലും നടക്ക കാ- കാൽനട യാത്രക്ക് പോലും ആ, സൗകര്യമില്ലാത്ത ആ, റോഡുകളുണ്ട്. ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ തകർന്നു കിടക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് ആ, ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് എൽ ഡി എഫ് അംഗങ്ങൾ മുന്നോട്ട് വന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിഭാഗത്തിലെ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരത്തിൽ ഉള്ള ഏതായാലും കൗൺസിൽ അംഗങ്ങൾ, പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങൾ.
എം ഇ പറഞ്ഞിട്ടുള്ളത് അടുത്ത ആഴ്ച അടുത്ത ആഴ്ച തന്നെ കോറിമർക്ക് ഇടുന്ന ഇടുന്ന.
എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ പിന്നെ ഇവിടെ ആരംഭിച്ച സമരം താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. ഏതായാലും പതിനെട്ട് റോഡിന്റെ ലിസ്റ്റ് ഇവിടെ ഉണ്ട്. ആ പതിനെട്ട് റോഡിലും കോറിമക്ക് അടുത്ത ആഴ്ച അടിക്കും എന്ന് എം ഇ ഉറപ്പ് നൽകിയ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്നത്.